മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ ഖറഅ സൂറത്തുൽ ഫീലി അഅഫാഹുല്ലാഹു തആല അയ്യാമ ഹയാത്തിഹി മിനൽ ഖസ്ഫി വൽ മസ്ഖ്. ഒരു മനുഷ്യൻ സൂറത്തുൽ ഫീൽ ഓതുകയാണെങ്കിൽ ആ സൂറത്തുൽ ഫീലിനെ പാരായണം ചെയ്യുന്ന ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ ജീവിത ജീവിതകാലത്ത് കോലമറിക്കലിൽ നിന്നും ഭൂമി വിഴുങ്ങുന്നതിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മനുഷ്യന് സംരക്ഷണം നൽകും എന്നാണ് അബൂ സഈദിൻ്റെ ഏഴാം വാള്യം അൻപത്തി ഒമ്പതാമത്തെ പേജിൽ ഈ ഹദീസിനെ റിപ്പോർട്ട് ചെയ്തത് കാണാം. അപ്പോൾ ഭൂമി കുലുക്കങ്ങളിൽ നിന്ന്, ഭൂമി വിഴുങ്ങുന്നതിൽ നിന്നൊക്കെ രക്ഷപ്പെടാനുള്ളൊരു കഴിവ് ഈ സൂറത്തുൽ ഫീൽ ഓതുന്നവർക്കുണ്ടാകും എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പം നമ്മൾ ഒരിക്കലും മടി കാണിക്കാതെ സൂറത്തുൽ ഫീൽ ഓതാൻ വേണ്ടി ശ്രമിക്കണം. ഏതേത് പ്രതിസന്ധികൾ വന്നാലും ആ പ്രതിസന്ധികൾ നീങ്ങാൻ സൂറത്തുൽ ഫീൽ ഒരു കാരണമാണ്, അല്ലെങ്കിൽ സൂറത്തുൽ ഫീൽ ഓതുന്നവർക്ക് ആ പ്രതിസന്ധികൾ ഉണ്ടാവുകയില്ല എന്ന് ഹഫാസുൽ ഖുർആനിലും അത് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ദിവസവും സൂറത്തുൽ ഫീൽ ഒരു പതിനൊന്ന് തവണ ഓതണമെന്ന്. ഒരു തവണ ഓതിയാൽ തന്നെ ഇത്രയ്ക്കും പ്രത്യേകത ഉണ്ടെങ്കിൽ പതിനൊന്ന് തവണ സൂറത്തുൽ ഫീൽ ഓതിയാൽ എത്രമാത്രം പ്രത്യേകത ഉണ്ടാകും നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മുഴുവൻ ആളുകളോടും, ആദ്യമായി എന്നോടും പിന്നീട് നിങ്ങളോടും പറയാനുള്ളത്, നമ്മൾ നമ്മുടെ നിത്യജീവിതത്തിലുടനീളം സൂറത്തുൽ ഫീൽ ഓതുന്ന ഒരു സ്വഭാവം ഉണ്ടാക്കിയെടുക്കുക. നമുക്ക് നേരെ ഉണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും അതൊരു പരിഹാരമാണ്, എല്ലാ വിപത്തുകൾക്കും അത് പരിഹാരമാണ്. ഭൂമി കുലുക്കങ്ങളോ ഭൂമി വിഴുങ്ങൽ പോലത്തെ അത്തരം പ്രയാസകരമായ ഒന്നും നമ്മുടെ ജീവിതത്തിൽ ഇല്ലാതിരിക്കാൻ വളരെ വിശ്വാസത്തോടു കൂടി പരിശുദ്ധ ഖുർആനിലെ ഒരു സൂറത്താണ് എന്ന ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെ നമ്മൾ വളരെ മനസ്സറിഞ്ഞുകൊണ്ട് നമ്മൾ ചെല്ലുക, അള്ളാഹു നമ്മൾ ഓതുക, പാരായണം നടത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും നമ്മെയും നമ്മുടെ കുടുംബത്തിനെയും നമ്മുടെ നാടിനെയും സംരക്ഷിക്കുമാറാവട്ടെ. ആമീൻ.